നിങ്ങളെല്ലാവരും കണ്ട ഒരു ചെറിയ ഒരു ക്ലിപ്പിംഗ് അല്ലെങ്കിൽ ഒരു കഷ്ണം ഒരു വാർത്തയുടേതാണ്. ചെറിയ കുട്ടികൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കണേ, എൻ്റെ ഭാര്യ അല്ലെങ്കിൽ എൻ്റെ വൈഫ് റെഡിയാണ് എന്നുള്ള ഒരു പോസ്റ്റ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടോ? ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കണ്ടപ്പോൾ നമ്മൾ ആകെ സങ്കടം തോന്നില്ലേ? അത്രയധികം കുഞ്ഞുങ്ങളുണ്ട് അവിടെ. എന്നിട്ടും ആ ഒരു പോസ്റ്റിന്റെ അടിയിൽ വന്ന ഒരു വൃത്തികെട്ട കമന്റ് നിങ്ങൾ വായിച്ചിട്ടുണ്ടാവില്ലല്ലോ. വായിക്കണം. കാരണം ഇങ്ങനെയുള്ള നികൃഷ്ട ജീവികൾ അവർ ഈ ഭൂമിയിൽ തന്നെ വേണോ എന്നുള്ള ഒരു കാര്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം എത്രയോ നല്ല നല്ല മനുഷ്യന്മാരാണ് ഈ ഒരു ഉരുൾപൊട്ടലിൽ മരണപ്പെട്ടത്. ഈ പന്നി നായ്ക്കളെന്നൊക്കെ ഞാൻ എന്താ പറയാ, നോക്കിട്ടോ. ചെറിയ കുട്ടികൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കണമെന്ന പോസ്റ്റിന്റെ അടിയിൽ ഒരുത്തന്റെ കമന്റാ. വലിയ കുട്ടികൾക്ക് കൊടുക്കുമോ? ഹോപ്പ്ലെസ്. ഇതൊരു എന്താ പറയാ ഫേക്ക് ID എന്നാണ്. വലിയ കുട്ടികൾക്ക് കൊടുക്കുവോ എന്നാണ് ചോദിക്കുന്നത്. ആ ഫേക്ക് ഐഡിയിൽ വന്ന തന്തയില്ലാത്ത പറയുന്നില്ല. ആ നായിന്റെ അവനെ എന്ത് പറയണം? നിങ്ങൾ തന്നെ പറയണം. ഓക്കെ, ഈ ദുരന്ത മുഖത്ത് പോലും ഇങ്ങനെയുള്ള വൃത്തികെട്ട നായിന്റെ ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് പറയാൻ കഴിയും, വാക്കുകൾ കിട്ടുന്നില്ല എന്നുള്ളത്. നമ്മളെല്ലാവരും ആ നഷ്ടപ്പെട്ട ആളുകൾക്ക് വേണ്ടി സങ്കടപ്പെടുമ്പോൾ അവിടെ ഒരു ദൈവത്തിന്റെ ഒരു വാക്കാണത് അല്ലേ? എൻ്റെ മക്കൾക്ക് നിങ്ങൾക്ക് ഞാൻ എൻ്റെ ഭാര്യ എന്താണ് പാല് നൽകാൻ, മുലപ്പാല് നൽകാൻ തയ്യാറാണ് എന്ന് പറയുമ്പോൾ ആവശ്യമുണ്ടെങ്കിൽ വിളിക്കൂ. ഇത് മാത്രമല്ല പറഞ്ഞത്, അവരവിടെ പോയി, കോഴിക്കോടുണ്ട് അവരിപ്പോ, അങ്ങോട്ട് പോയിക്കുക. അടുത്തൊരു കമന്റാണ് എല്ലാവർക്കും കൊടുക്കുക എന്നുള്ളത്. ആദം ജോൺ എന്ന് പറഞ്ഞിട്ടൊരാള് ഇട്ടിട്ടുണ്ട്. തോൽപ്പിക്കാൻ ഈ ജനതയെ കഴിയില്ല, തോറ്റു കൊടുക്കാൻ പറ്റില്ല എന്ന് പഠിച്ചിട്ടില്ല മലയാളി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് നല്ല നല്ല കമന്റുകളുണ്ട്. അതിനിടയിലാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ദേഷ്യം വന്നുള്ളതാ. ഇത് wayanad ടിലേക്ക് ഒരു പോയിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ അതിന്റെ ന്യൂസ് കട്ടിങ് ഒന്ന് വായിച്ചു തരാം. ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ എനിക്കാകെ സങ്കടമായിട്ടോ. കാരണം ആ കുഞ്ഞുങ്ങളുടെ അവസ്ഥ ആലോചിച്ചൊക്കെ, ആ പോലീസുകാരന്റെ ആ CRPFന്റെ തോളത്ത് വെച്ചിരുന്ന ആ കുഞ്ഞു കുട്ടി, പിന്നെ ഒരു ചെറിയ വടം കെട്ടി അതിലൂടെ കൊടുക്കുന്ന ഒരു കുഞ്ഞു കുട്ടി, അതൊക്കെ നമ്മൾ കാണുമ്പോൾ ശരിക്കും നമുക്ക് സങ്കടം തോന്നുന്നില്ലേ? ഈ ഒരു സമയത്താണ് അത് അവരെ ചേർത്ത് നിർത്താൻ നോക്കുന്ന ആളുകളോട് പോലും വൃത്തികെട്ട കമന്റ് ഇടുന്നതാ. വായിക്കാം. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ പെറ്റമ്മയെ നഷ്ടമായ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ വേണമെങ്കിൽ പറയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സന്നദ്ധ പ്രവർത്തകർക്ക് ലഭിച്ച സന്ദേശം ചർച്ചയായിരുന്നു. അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്താനുള്ള കാരണം വ്യക്തമാക്കുകയാണ് യൂത്ത് കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റ് കൂടിയായ ഇടുക്കി സ്വദേശി സജിനും ഭാര്യയും. ദുരിതത്തിൽ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട ഒട്ടേറെ കുഞ്ഞുങ്ങളുണ്ട്. ഈ അവസരത്തിൽ സാമ്പത്തിക സഹായം നൽകുക എന്നത് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്നും അതുകൊണ്ട് സാധ്യമായ കഴിയുന്ന രീതിയിലുള്ള സഹായം എന്നുള്ളതാണ് ഇവർ പറയുന്നത്. രക്ഷപ്പെട്ട ഒട്ടേറെ കുഞ്ഞുങ്ങളുടെ വാർത്ത കണ്ടു. മാതാപിതാക്കൾ മരിച്ച ഒട്ടേറെ കുഞ്ഞുങ്ങളുണ്ട്. സാമ്പത്തികമായി സഹായം ചെയ്യാൻ ഞങ്ങൾക്ക് കഴിയില്ല. പറ്റുന്ന ഒരു സഹായം ഇതാണ്. അങ്ങനെയാണ് ഇത്തരം ഒരു തീരുമാനമെടുത്തത്. ഇടുക്കിയിൽ നിന്ന് wayanad ടിലേക്ക് പുറപ്പെടാൻ ഒരുങ്ങുകയാണിപ്പോൾ. രണ്ട് കുട്ടികളാണ്, 4 മാസം പ്രായമായ കുട്ടിയുണ്ട്. രണ്ട് കുട്ടികളുണ്ട്, 4 മാസം പ്രായ ഒരു കുഞ്ഞുണ്ട്. ഇങ്ങനെയുള്ള ആളുകളെ സല്യൂട്ട് അടിക്കുന്ന സമയത്ത് മറ്റു നികൃഷ്ട ജീവികളായ കുറെ തീട്ട നായിന്റെ, ഞാൻ പറയുന്നില്ല, എന്താ പറയുക അവരെയൊക്കെ, അങ്ങനെ കുറെ ആളുകളുണ്ട് എന്നുള്ളതാണ്. ഈ ദുരന്തമുഖത്തും ഇങ്ങനെയുള്ള വൃത്തികേടുകൾ പറയുന്ന കുറെ ആളുകൾ. കഴിഞ്ഞ തവണ ഒരാട്ടുംകുട്ടിയെ വിറ്റ് പണം തന്ന ഒരു ഉമ്മേനെ അറിയില്ല നിങ്ങക്ക്? അവർ ഇപ്രാവശ്യം ഒരു ചായക്കട നടത്തിയിട്ട് ഞാൻ അതിന്റെ ഇത് വായിച്ചു തരാമേ.
അന്ന് ആട് വിറ്റ പണം ഇന്ന് ചായക്കടയിലെ വരുമാനം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തന്റെ ചായക്കടയിൽ നിന്ന് കിട്ടിയ വരുമാനം കൈമാറി പള്ളിത്തോടം സ്വദേശിനി സുബൈദ ഉമ്മ. wayanad ഉരുൾപൊട്ടലിനെ തുടർന്ന് ദുരിതം അനുഭവിക്കുന്നവർക്കായി 10,000 രൂപയാണ് സുബൈദ ഉമ്മ കൈമാറിയത്. കളക്ടറേറ്റിലെത്തി ജില്ലാ കളക്ടർക്ക് നേരിട്ട് തുക കൈമാറുകയായിരുന്നു. എന്താണ് പള്ളിത്തോട്ടം പോലീസ് സ്റ്റേഷൻ സമീപം ചായക്കട നടത്തിയാണ് സുബൈദ ഉമ്മ ജീവിതം നടത്തുന്നത്. അവര് ഭയങ്കര അപ്രീഷിയേറ്റ് ചെയ്യണം കേട്ടോ അവരൊക്കെ. അന്ന് ആട് വിറ്റ പണം കൊണ്ട് ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുന്നു. അപ്പൊ ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇത്തരത്തിൽ പണം വരുമ്പോൾ ഇതൊക്കെ കക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കൂട്ടം ആളുകൾ കമന്റ് ഇടുന്നുണ്ടേ, അതായത് ആരും കൊടുക്കരുതെന്ന് പറഞ്ഞുകൊണ്ട്. അതൊക്കെയാണ് ഈ ഓരോ സമയത്തും എന്തൊക്കെ ദുരിതം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന്റെ ഇടയിൽ ഓരോ കുത്തിത്തിരിപ്പായിട്ട് കുറെ ആളുകൾ വരും എന്നുള്ളതാണ്.
അതൊന്നും മറുപടി അർഹിക്കുന്ന കാര്യമല്ലല്ലോ. നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ അതൊക്കെ എങ്ങനെയാണ് ചെലവഴിക്കുന്നത് എന്നുള്ളത്. ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നത് നമ്മുടെ നാടിൻ്റെ ദുരിതമനുഭവിക്കുന്നവർക്ക് ചെലവഴിക്കാനുള്ള നിധി തന്നെയാണ്. അത് ആ നിലക്ക് തന്നെയാണ് ചെലവഴിക്കപ്പെടുക. അതിനകത്ത് ഒരു തരത്തിലുള്ള ക്രമക്കേടുകളും ഉണ്ടാകില്ല എന്നുള്ളതാണ് വസ്തുത.
എന്താ ശരിക്കും പറയുന്നുണ്ടെങ്കിൽ ആ അമ്മ ആ മുലപ്പാല് കൊടുക്കാൻ തയ്യാറായിട്ടൊരു എന്താ പറയാ ഒരു കാര്യം പറയുമ്പോൾ അതിന് നമ്മളൊക്കെ നെഞ്ചിലേറ്റി നമ്മൾ സങ്കടം കൊണ്ടാണ് അത് വായിക്കുന്നത്, കരച്ചിൽ വന്നുകൊണ്ടാണ് വായിക്കുന്നത്. കാരണം ഇത്രയും കുഞ്ഞു കുട്ടികൾ അവിടെ ഉണ്ട്. അപ്പൊ ഒരു അമ്മ ഞാൻ എൻ്റെ മുലപ്പാല് ഞാൻ ആ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം എന്ന് പറയുമ്പോൾ കൂടെ നിൽക്കേണ്ട ആളുകൾ പോലും മലയാളികളായിട്ടുള്ള കുറെ നായ്ക്കള് ഇത്തരം വൃത്തികേടുകൾ കമന്റ് ഇടുകയാണ്. എല്ലാവർക്കും കൊടുക്കുവോ, എനിക്കും തരുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്താണ് അവസ്ഥ? വളരെ കഷ്ടപ്പെട്ടുകൊണ്ടാണ് അല്ലെ അവിടെ നമ്മൾ ഓരോ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ആളുകളുടെയും ജഡം കിട്ടുമ്പോൾ ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഭയങ്കര ഭയങ്കരമായിട്ട് സങ്കടം വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ കുഞ്ഞുങ്ങളെ ഒക്കെ ചളിയുടെ അകത്തു നിന്നൊക്കെ എടുക്കണ കാണുമ്പോൾ തന്നെ നമ്മൾ നമ്മളുടെ വീട്ടിലെ കുട്ടികളൊക്കെ തിരയുക, കാരണം ഭയങ്കരമായിട്ട് പേടി വരുന്നു. അപ്പൊ നമുക്കും അത്രയധികം സങ്കട വിഷമമുണ്ട്. ആ സമയത്ത് സഹായിക്കാൻ നിൽക്കുന്ന ആളുകളെയൊക്കെ ഇങ്ങനെ പിന്തിരിപ്പൻ ചിന്താഗതിയോട് കൂടിയിട്ട് ലൈംഗിക ദാരിദ്ര്യമുള്ള കുറെ നായ്ക്കള് ഇങ്ങനെ വൃത്തികേടുകൾ കമന്റ് ഇടുമ്പോൾ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ആകെ സങ്കടമായി. റിപ്പോർട്ട് അടിക്കാൻ പോയി നോക്കുമ്പോൾ അതൊക്കെ ഫേക്ക് ID ആണ്, ഫേക്ക് ID വഴിയാണ് ഇങ്ങനെ ഓരോന്ന് പറയുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഒരു സമയത്തെങ്കിലും ജാതി മത രാഷ്ട്രീയ വർണ്ണ വിവേചനങ്ങൾ കാണിക്കരുത്. ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള ഊളത്തരങ്ങൾ ആരും പറയരുത്. അവിടെ കുട്ടികൾ പഠിച്ചിരുന്ന ഒരു സ്കൂളിന്റെ അവസ്ഥയൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ആ സ്കൂൾ കുട്ടികൾ ആ ഗ്രൗണ്ടിൽ കളിച്ചിരുന്ന ഒരു വീഡിയോ ഉണ്ട്. ആ കുഞ്ഞുങ്ങളൊന്നും ജീവിച്ചിരിപ്പില്ല ഇന്ന് എന്നൊക്കെ കണ്ടിട്ട് ഓരോരുത്തർ പോസ്റ്റ് ഇടുമ്പോൾ ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ കോരി തരിച്ചോണ്ടിരിക്കുക. ഒരുപാട് ആളുകൾ കിടന്നുറങ്ങി രാവിലെ എണീക്കുമ്പോഴേക്കും എല്ലാം ഇല്ലാണ്ടാവുക. ഒരമ്മച്ചി പറഞ്ഞ് കരയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതായത് ഞാനിനി എങ്ങോട്ടാ പോയി, ഞാനിനി അങ്ങോട്ട് പോയില്ല, എൻ്റെ ആരുമില്ല, അത് എൻ്റെ നാടേ അല്ല എന്നാണ് അവർ പറയുന്നത്.
ഞാൻ വല്ലാണ്ട് നീട്ടുന്നില്ല, ഭയങ്കരമായിട്ട് ഇമോഷണൽ ആയി പോവുകയാണ്. കാരണം ഇപ്പൊ രാവിലെ എണീറ്റ സമയത്ത് കണ്ടതാണ് ഞാൻ ആ പോസ്റ്റ്. ആ പോസ്റ്റിന്റെ അടിയിൽ ഇങ്ങനെ ഓരോ ആളുകൾ കമന്റ് ഇടുമ്പോ ശരിക്കും നമ്മൾക്കാകെ സങ്കടാ. എങ്ങനെയാണ് ഇവർക്കിത് കമന്റ് ഇടാൻ തോന്നുന്നത്? എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. ഓക്കെ, നിങ്ങൾ അടുത്തുനിന്ന് വീടിന്റെ അടുത്തുനിന്നൊക്കെ ഈ ദുരിതാശ്വാസ സ്ഥലത്തേക്ക് അല്ലെങ്കിൽ ആ ഭാഗത്തേക്ക് എന്തെങ്കിലുമൊക്കെ സഹായങ്ങളുമായിട്ട് പോകുന്നുണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ട് കഴിയുന്ന തരത്തിലുള്ള സഹായങ്ങൾ ചെയ്യുക. മറ്റുള്ള ആരെന്ത് പറഞ്ഞാലും നിങ്ങൾ കേൾക്കണ്ട. അവിടെ നമ്മളുടെ സഹോദരി സഹോദരന്മാരാണ് മരണപ്പെട്ടിട്ടുള്ളത്. അത് നമ്മളത് മനസ്സിലാക്കണം. അത് ആര് ഏത് രാഷ്ട്രീയക്കാർ വന്നിട്ട് സഹായം ചോദിച്ചാലും നിങ്ങൾ കൊടുക്കാതിരിക്കരുത്, കൊടുക്കണം. അത്ര എനിക്ക് പറയുള്ളൂ. ദുരിതാശ്വാസ നിധിയിലേക്ക് നിങ്ങളെ കൊണ്ട് ഒരു രൂപയാണ് കൊടുക്കാൻ കഴിയുന്നത്, അത് ചെയ്യുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പല ആളുകളും നുണകൾ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഒരിക്കലും ദുരിതാശ്വാസ നിധിയിൽ നിന്നും പണം കക്കാൻ കഴിയില്ല എന്നുള്ളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ വല്ലവരും കട്ടതായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ സ്വത്ത് പോലും മരവിപ്പിക്കുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നാൽ മതി. നമ്മൾ ഈ ദുരന്ത സമയത്ത് എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ച ഒരു രാഷ്ട്രീയം നോക്കണ്ട, എല്ലാവരും ഒരുമിച്ച് നിന്നിട്ട് തന്നെ അതിനെ എതിർക്കുക എന്നുള്ളത്. പക്ഷെ ഈ ഒരു സമയത്ത് അവർക്ക് ആവശ്യമായ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുന്നത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടി ഏതാണ്, ഇത് അവർ വന്നാലേ കൊടുക്കുമെന്ന് ചിന്തിക്കണ്ട. നിങ്ങളെ കൊണ്ട് കഴിയുന്ന കൊടുക്കുക. ഒരിക്കലും ഉപയോഗശൂന്യമായിട്ട് വീട്ടിനകത്തേക്ക് ഇട്ട് വെച്ചിട്ടുള്ള ഒന്നും കൊടുക്കരുത്. നിങ്ങളെ കൊണ്ട് കഴിയുന്ന പുതിയത് വാങ്ങിക്കൊടുക്കാൻ കഴിയുന്ന വസ്ത്രങ്ങളാണെങ്കിലും എന്ത് സാധനങ്ങൾ പുതിയത് വാങ്ങിക്കൊടുക്കാനുള്ള ശ്രമം നടത്തുക എന്നുള്ളത് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് കുറെ മുമ്പായിട്ട് നമ്മൾക്ക് ഈ ഒരു ദുരിതാശ്വാസത്തിലേക്ക് വന്ന സാധനങ്ങളിലൊക്കെ കുറെ ആവശ്യമില്ലാത്തത് കീറിയതൊക്കെ ആയിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ഒരുപാട് ആളുകൾ മാതൃകയായിട്ട് സ്വന്തം കടയിൽ നിന്നുള്ള മുഴുവൻ വസ്ത്രങ്ങളും വിട്ടു നൽകിയ ആളുകളൊക്കെ നമുക്ക് അറിയാവുന്നതല്ലേ ഉള്ളൂ. അപ്പൊ പരമാവധി നമ്മൾ നമ്മളെ കൊണ്ട് കഴിയുന്ന ചെയ്യുക. ഇനി നിങ്ങളെ കൊണ്ട് ഒരു രൂപ കൊടുക്കാൻ കഴിയുന്നില്ല, ഒരു വസ്ത്രം വാങ്ങി കൊടുക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്നും വേണ്ട. നിങ്ങൾ ഉപയോഗിക്കുന്ന നെറ്റിന്റെ ഡാറ്റ ഉണ്ടല്ലോ, ആ ഡാറ്റ ഒന്ന് ഉപയോഗിച്ചാൽ മാത്രം മതി. ഒരു 4-5 ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ആ വിഷയം ആളുകളിലേക്ക് എത്തുകയും അവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ സഹായം അവർ ചെയ്യുകയും ചെയ്യും. അങ്ങനെ നിങ്ങൾ ഒരിക്കലും നിങ്ങൾ എന്താ പറയുക ശൂന്യമല്ല, വട്ടപൂജ്യമല്ല എന്നുള്ള കാര്യം ഞാൻ ആദ്യം തന്നെ ഓർക്കുക. എല്ലാവരുടെ കയ്യിൽ നെറ്റ് ഉണ്ട്, ഇന്റർനെറ്റ് എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. ഉപയോഗിക്കുന്ന നെറ്റ് നല്ല രീതിയിൽ ഈ ഒരു രീതിയിൽ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ജനങ്ങളിലേക്ക് എത്തും. ഇപ്പോൾ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു പോസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ അത് നിങ്ങളൊന്ന് ഷെയർ ചെയ്താൽ മാത്രം മതി, അത് ജനങ്ങളിലേക്ക് എത്തുക തന്നെ ചെയ്യും. കൃത്യമായിട്ട് ഒരാളെങ്കിൽ ഒരാൾ നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ സഹായം കൊടുക്കും പറ്റും എന്നുള്ളതാണ്. അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു സമയത്ത് നമ്മൾ വട്ടപൂജയാണ്, നമ്മൾ സീറോയാണ് പറഞ്ഞിട്ട് മിണ്ടാതിരിക്കാതിരിക്കുക. പിന്നെ നമുക്ക് എല്ലാവർക്കും പോയിട്ട് സഹായിക്കണം എന്നുണ്ട്. അവിടെ ദുരിതാശ്വാസ സ്ഥലത്തെ എല്ലാവർക്കും ചെല്ലണം, ദുരന്തമുഖത്ത് പോകണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, അവരെ സഹായിക്കണമെന്ന്. പക്ഷെ നമുക്ക് എല്ലാവർക്കും അടിച്ചു കയറി ചെന്ന് അവരെ സഹായിക്കാൻ കഴിയില്ല. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് ചിലപ്പോൾ ഇവിടുത്തെ മുഴുവൻ മലയാളികളും ചെന്നൊക്കെ ചെയ്യാൻ കഴിഞ്ഞു തരും. പക്ഷെ നമുക്ക് എല്ലാവർക്കും കൂടെ ചെന്ന് അന്ന് അവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. അത് കൃത്യമായിട്ട് പട്ടാളമുണ്ട്, അത് CRPF ഉണ്ട്, പിന്നെ സന്നദ്ധ സേനകൾ ഇഷ്ടം പോലെ ഉണ്ട്, അവരെല്ലാവരും സഹായിക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ദുരന്തമുഖം പൂർണ്ണമായിട്ടും ക്ലിയർ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവിടെ രാഷ്ട്രീയ സംഘടനകൾ, എല്ലാ രാഷ്ട്രീയ സംഘടനകളും പോകും. ചെന്നതിന് ശേഷം അവിടെ എല്ലാം വൃത്തിയാക്കാനൊക്കെ ചെയ്യും. ആ ഒരു സമയത്തെങ്കിലും നിങ്ങൾ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, നിങ്ങൾ നിങ്ങളുടെ കൊടി പിടിച്ചു പോവാതിരിക്കുക എന്ന് മാത്രം. കാരണം അവിടെ മരിച്ചത് എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും വിശ്വസിക്കുന്ന, പല രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കുന്ന, പല ജാതി പല മതത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണ്. നിങ്ങൾ നിങ്ങളുടെ കൊടി പിടിക്കുന്നതും നിങ്ങൾ നിങ്ങളുടെ ദേഹത്ത് നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയുടെ ചിഹ്നങ്ങളും വിട്ടും പോവാതിരിക്കുക. കാരണം അത് കഴിഞ്ഞ തവണ നമ്മൾ കണ്ട് ശരിക്കും സങ്കടം തോന്നിയൊരു വിഷയമാണ്. ഒരിക്കലും അത് ചെയ്യാതിരിക്കുക. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഇപ്പൊ സഹായിക്കാൻ നിൽക്കുന്നുണ്ടെങ്കിൽ അത് എപ്പോഴും ഒറ്റക്കെട്ടായിട്ട് തന്നെ ചെയ്യുക. ഒരിക്കലും ഒരു രാഷ്ട്രീയത്തിന്റെ പൊയ്മുഖം എവിടെയും വരാതിരിക്കാനുള്ള ശ്രമം നടത്തുക. അപ്പൊ ഈ ഒരു വിഷയത്തിൽ എനിക്കിത്ര പറയാനുള്ളൂ. ആ അമ്മ പാല് കൊടുക്കാൻ തയ്യാറായപ്പോ ഇങ്ങനെ ജീർണിച്ച മനോഭാവമുള്ള രണ്ടേ രണ്ടാളുണ്ടല്ലോ, ആ രണ്ടേ രണ്ട് ആള് തന്നെ വലിയ വിഷയമാണെന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. ഓക്കെ, അപ്പൊ നമ്മൾ എന്തായാലും വാർത്ത കൂടുതൽ വരുമ്പോൾ നമുക്ക് നോക്കാം. അപ്പോ ഓക്കെ, നിർത്തുന്നു.